എക്സ്ട്രാ മാരിറ്റൽ അഫെയറിനെ പറ്റിയൊക്കെ തിരിച്ചറിയുമ്പോഴായിരിക്കും പുള്ളി അതിനെ ഡിഫെൻഡ് ചെയ്യുന്നത്.
ആ.
ഗാർഹിക പീഡനം എന്ന് പറഞ്ഞ് കല്യാണം കഴിച്ച് ഏഴാമത്തെ ദിവസം പെൺകുട്ടീനെ എന്താ വീട്ടുകാർ ഈ അടുക്കള കാണൽ ആ ചടങ്ങിന് വന്നപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് അടിച്ച് അയാൾ അന്ന് പറഞ്ഞൊരു കാര്യമാണ്, എന്തുകൊണ്ടാണ് ഈ ഭാര്യയോട് ഇത്രയും പ്രശ്നം ഉണ്ടാവുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ മൈൻഡിൽ ഈ ഒരു സംശയം ഉടലെടുത്തു.
യാ. പക്ഷ ആ സമയത്ത് നമ്മൾ വിചാരിക്കുക ആ ജാതി മതം ഒന്നും ഒരു പ്രശ്നമല്ല, എനിക്ക് അവനോട് ജീവിച്ചാൽ മതി, അതാണ് സ്വർഗം, അങ്ങനെയൊക്കെ ആയിരിക്കും വിചാരിക്കുക.
നമ്മുടെ ഈ റിലേഷൻഷിപ്പുകളുടെയൊക്കെ പ്രധാന ഒരു പ്രശ്നം എന്ന് പറയുന്നത് അതിലേക്കൊരു ട്രസ്റ്റ് ഇഷ്യൂ, പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സംശയരോഗം എന്ന് പറയുന്നൊരു കാര്യം ഉടലെടുക്കുമ്പോഴാണ്.
ഉം. യാ. അതെ.
പലതും പറയുന്നത് എന്താ, സംശയരോഗം എന്ന് പറയുന്ന സ്റ്റേജ് കണ്ടെത്താൻ തന്നെ നല്ല പാടാണ്. ആദ്യ സമയം എന്നൊക്കെ പറയുന്നത് ഒരു കെയറിങ് തലത്തിലേക്കല്ലേ ഈ ഒരു സംശയരോഗം ഉടലെടുക്കുന്നത്.
അതെ. കെയറിങ് തരത്തിലേക്ക് എങ്ങനെയാ ഉടലെടുക്കുന്നത്?
എന്നുവെച്ചാൽ ഞാൻ കെയറിങ് ആണ്, പൊസസീവ് ആണ്, എൻ്റെ possessiveness ആണത്, അല്ലാണ്ട് സംശയരോഗമല്ല.
മനസ്സിലായി. ആ. ഈ സംശയരോഗം എന്ന് പറയുന്നത് ഒരു റിലേഷൻഷിപ്പ് തുടങ്ങുമ്പോൾ ഉണ്ടാവില്ല. ശ്രദ്ധിച്ചറിയാം, തുടങ്ങുമ്പം എന്താ രണ്ട് പേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ട്രസ്റ്റ് ആയിരിക്കും.
കുഴപ്പമില്ല, നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്തോ, അല്ലെങ്കിൽ
ആ അങ്ങനെ അങ്ങനെയൊക്കെ ആയിരിക്കും. ആ, പക്ഷെ കുറേ നാൾ കഴിയുമ്പോഴാണ് ഈ പറയുന്ന പോലെ ചെറിയ ആ നീ എന്തിനാ അവിടെ പോണേ, നീ എന്തിനാ ഇപ്പം അവനെ വിളിക്കുന്നത്, അങ്ങനെയുള്ള ചില ചോദ്യങ്ങളൊക്കെ വരുന്നത്. പക്ഷെ അത് വരാതിരിക്കുന്ന റിലേഷനും ഉണ്ട്, വരുന്നതും ഉണ്ട്.
അതന്നെ
കൂടുതലും വരുന്നതായിരിക്കും തോന്നുന്നല്ലേ?
കൂടുതൽ അല്ല. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ക്ലിയർ ആയിട്ടുള്ള സംശയരോഗമായിരിക്കും.
ഉം.
പക്ഷെ ഈ സംശയരോഗത്തിന്റെ മണ്ടയ്ക്ക് കൊണ്ടുവന്ന് possessiveness ആണെന്ന് പറഞ്ഞു വെച്ചിട്ടല്ലേ മിക്ക റിലേഷൻഷിപ്സും മുന്നോട്ട് പോകുന്നത്.
അതെ. പക്ഷെ ഒരു ട്രസ്റ്റ് ഇല്ലെങ്കിൽ പിന്നെ ആ റിലേഷൻഷിപ്പിൽ കണ്ടിന്യൂ ചെയ്യാത്തതായിരിക്കും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. ആതിരയ്ക്ക് എന്താ അഭിപ്രായം?
പക്ഷേ എന്ന് പറയുന്നത് ഈ ട്രസ്റ്റ് എന്ന് പറയുന്നത് പ്രത്യക്ഷ പല റിലേഷൻഷിപ്സിലുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, അതേപോലെ എന്താ ആ ഒരു കാര്യം ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഉം. ഉം.
നിന്നെ ഇപ്പം നീ ഇപ്പോൾ ഞാനിപ്പോൾ വിളിച്ച സമയത്ത് നീ കോൾ എടുത്തില്ല, അല്ലെങ്കിൽ നീ എവിടെയെങ്കിലും നിൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയിരിക്കുകയായിരിക്കും, ഇത് ഞാൻ അറിയും.
ഉം.
എന്നിട്ട് ഞാൻ അപ്പോൾ ഭയങ്കരമായിട്ട് നിന്നെ മാനസികമായി തളർത്തുന്ന രീതിയിൽ, അല്ലെങ്കിൽ നീ അങ്ങനെ പോയി അങ്ങ് ഇത് പോയി, പക്ഷെ നിന്റെ നീ ആ ഒരു എൻജോയ് ചെയ്ത മൊമെൻറ്റ്, ആ ഒരു മൊമെൻറ്റിൻ്റെ സന്തോഷം വരെ നശിപ്പിക്കുന്ന രീതിയിൽ ഞാൻ നിന്നെ എന്തെങ്കിലുമൊക്കെ പറയും.
ഉം.
എന്നിട്ട് അവസാനം ഞാൻ പറയാം എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ആ ഇഷ്ടക്കൂടുതൽ കൊണ്ടല്ലേ ഞാനത് പറഞ്ഞത്.
ഉം. ഉം.
എന്നിട്ട് പറയും എനിക്ക് കുറച്ച് possessiveness കൂടുതലുണ്ട്. എന്നിട്ട് ഈ ഒരു കാര്യം നമ്മൾ രണ്ടുപേരും ഇത് പറഞ്ഞു, ഈ ഒരു സംഭവം പറയില്ലേ, ഞാൻ അവസാനം പറയണേ എനിക്ക് നിന്നോട് ഭയങ്കര ഇഷ്ടമാണ്, പ്രണയമാണ്, അപ്പം നീ സമ്മതിക്കും, ശരിയാ അവൾക്ക് എന്നോട് അത്ര ഇഷ്ടം ഉണ്ടായിട്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്, ഞാൻ പറയാതെ പോയത് വിഷമം ഉണ്ടായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ ഇതങ്ങ് അവിടെ സോൾവ് ചെയ്യും.
ഓക്കെ. ഉം. യെസ്.
നമ്മൾ വിചാരിക്കും ഇതിവിടെ കഴിഞ്ഞു എന്നുള്ളത്. പക്ഷേ അടുത്ത തവണ എന്താവും, ഈ സാധനം കൂടെ ഓർത്ത് വെച്ചിട്ട് അടുത്തൊരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ വീണ്ടും പറയും.
ഇത് തന്നെയാവും. ആ. പക്ഷേ ഈ ഒരു സംഭവം വരുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഒരു പാർട്ണ ഒരു പാർട്ട്നേഴ്സ് ഒരാൾ ഇയാളടുത്ത് പറയാതെ എവിടെയെങ്കിലും പോകുമ്പോഴല്ലേ വരിക ഇപ്പൊ പറഞ്ഞത്.
അതെല്ലാം എന്ന് വെച്ചാൽ ആ, ഇതിന്റെ ആ
അങ്ങനെ പോ- പറയാതെ പോണേക്കാൾ നല്ലത് പറഞ്ഞിട്ട് പോണതല്ലേ നല്ലത്.
പക്ഷെ എല്ലാ സന്ദർഭങ്ങളിലും നമുക്ക് എങ്ങനെ ഒരാളോട് പറഞ്ഞിട്ട് പോകാൻ പറ്റുന്നത്? നമുക്ക് ഏറ്റവും വലിയ ബേസിക് ആയിട്ടൊരു കാര്യം എന്ന് പറയുന്നത്, ഇല്ല ഇപ്പോൾ റിഷാദിന് ഇപ്പോൾ ഒരു വെള്ളം കുടിക്കണം, എന്നോട് വന്നിട്ട് ചോദിക്കാൻ പറ്റുമോ ഞാനൊന്ന് വെള്ളം കുടിച്ചോട്ടെ?
എന്തുകൊണ്ടാണ് പറ എന്തുകൊണ്ടാണ് പറയാ എന്തുകൊണ്ടാണ് പറയാൻ പറ്റാത്തത്? ആ അ-
അതിൽ ഞാനപ്പോൾ ഞാൻ ഞാൻ ആലോചിച്ചിട്ട് ഉത്തരം പറയാം, അതായത് നിങ്ങൾ വെയിറ്റ് ചെയ്യണം.
അങ്ങനെ പറയുന്ന റിലേഷൻ ഒന്നും ഇല്ലല്ലോ. ഏതെങ്കിലും റിലേഷൻഷിപ്പിൽ ഉണ്ടോന്ന് എനിക്ക് അ- അറിയില്ല.
അങ്ങനെ അങ്ങനെ പറയുന്ന അങ്ങനെ പറയുന്ന റിലേഷൻഷിപ്പ് ഉണ്ട്.
ആ ഓക്കെ.
നമ്മൾ പണ്ട് ഏതായിരുന്നു ഒരു ഇഷ്യൂ കേട്ടിട്ടുണ്ടായിരുന്നില്ലേ, ഗാർഹിക പീഡനം എന്ന് പറഞ്ഞ് കല്യാണം കഴിച്ച് ഏഴാമത്തെ ദിവസം പെൺകുട്ടീനെ എന്താ വീട്ടുകാർ ഈ അടുക്കള കാണൽ ആ ചടങ്ങിന് വന്നപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് അടിച്ച്, എന്ന് വെച്ചാൽ ദേഹം മുഴുവൻ മുറി ഭയങ്കര ചതഞ്ഞൊരു പാടുണ്ടായിരുന്നു.
ആ പക്ഷ-
തിരിച്ച് നമ്മൾ കുറേ ദിവസം ന്യൂസ് വാല്യൂ ഉള്ള ഒരു കേസായിരുന്നു. പിന്നീട് ആ സ്ത്രീ വന്നിട്ട് പറഞ്ഞു എൻ്റെ ചേട്ടൻ പാവമാണ്, പ്രശ്നമൊന്നുമില്ല, എന്താ കെയറിങ് ആയിരുന്നു.
ഉം, ഉം,
ആ സമയത്ത് നമ്മൾ കേട്ടൊരു കാര്യമാണ്, ഫുഡ് ഒറ്റയ്ക്ക് കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നം, എന്ന് വെച്ചാൽ വാരി എന്ന് വെച്ചാൽ പരസ്പരം വാരി കൊടുക്കണം, അതില്ലേ പ്രശ്നം, കുളിക്കാൻ കൂടെ ചെന്നില്ലെങ്കിൽ പ്രശ്നം, എന്താ ആ ഒരു രീതിയിൽ ഈ സാധനങ്ങളൊക്കെ കേട്ടപ്പോൾ നമ്മൾ തന്നെ വിചാരിച്ചിട്ടുണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്ന്.
ഉം, ഉം.
പക്ഷേ ഈ ഞാൻ ഈ പറഞ്ഞ സാധനങ്ങൾ പല റിലേഷൻഷിപ്പിലും ഉണ്ട്, ആരും പുറത്തു പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
പക്ഷെ ഒരു ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ഒരു ഫ്രീഡം ഉണ്ടാവണം. ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരു ഫ്രീഡം ഉണ്ടെങ്കിൽ മാത്രമേ അത് മുന്നോട്ട് പോവുള്ളൂ. നമ്മൾ നമ്മളൊരാളെ പ്ര പ്രണയിക്കുന്നത് നമുക്ക് സന്തോഷം കിട്ടാനും അല്ലെങ്കിൽ സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ്.
ഫ്രീഡത്തിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ ഒരു നമ്മൾ അക്സെപ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്.
അപ്പോൾ ആ യാ
റിഷാദ് ഒരു ഇൻഡിവിജ്വൽ ആണ്, ഞാനൊരു ഇൻഡിവിജ്വൽ ആണ്. അല്ലാണ്ട് നമ്മൾ റിലേഷൻ ആയി എന്ന് വെച്ചിട്ട് എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു, അല്ലെങ്കിൽ ഞാൻ എൻ്റെ
ആ പക്ഷെ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടേ ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ എല്ലാ കാര്യങ്ങളും അ- അങ്ങനെയല്ല.
അല്ല നമുക്കൊരു നമുക്കൊരു എന്താ ഇപ്പൊ റിഷാദിന് തന്നെ അറിയാം എന്താ ഇപ്പൊ ഒരു കാര്യത്തിൽ തീരുമാനം എടുക്കണം, ഈ തീരുമാനമാണ് എടുക്കേണ്ടതെന്ന് അറിയാം.
ആ ഉം.
പക്ഷെ വെറുതെ നമ്മൾ നമുക്ക് സൊല്യൂഷൻ ഒന്നും ആവശ്യമില്ല. നമ്മൾ വെറുതെ ഒരു
പക്ഷെ ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് നമ്മുടെ പാർട്ണറിന്റെ അടുത്ത് ചോദിക്കുന്നതിൽ തെറ്റുണ്ടോ?
അല്ല നമ്മൾ പരസ്പരം അത് സംസാരിക്കുന്നതിൽ തെറ്റില്ല.
ആ
പക്ഷെ അത് സംസാരിക്കണമെന്ന് നിങ്ങൾക്ക് മെന്റലി തോന്നുകയാണെങ്കിൽ മാത്രം സംസാരിച്ചാൽ മതി. അല്ലെങ്കിൽ അപ്പുറത്തിരിക്കുന്ന ആൾക്ക് നിർബന്ധം പിടിക്കേണ്ട കാര്യമില്ല.
ആ
പക്ഷെ അതെല്ലാ കാര്യങ്ങളും എന്നോട് സംസാരിക്കണം, നിങ്ങളുടെ ലൈഫിൽ എ ടു ഇസഡ് കാര്യങ്ങളും എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞ് അത് വാശി പിടിച്ച് ഏതെങ്കിലും ഒരു കാര്യം സംസാരിക്കാതെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ മെന്റലി ടോർച്ചർ ചെയ്യാണ്, ഞാൻ നിങ്ങളെ തല തിന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ആ
എന്തിനാണ് അത് എന്നോട് പറയാതിരുന്നത്, എന്താണ് അതുകൊണ്ട് ചെയ്യാതിരുന്നത്?
അങ്ങനെ മുമ്പോട്ട് പോകാൻ താല്പര്യമില്ലെങ്കിൽ ആ റിലേഷൻഷിപ്പ് അവിടെ വെച്ചിട്ട് ബ്രേക്ക് ചെയ്യണം.
പക്ഷെ അതിൽ ഒരു ട്രോമ ബോണ്ടിങ്ങിലൂടെയാണ് ഞാൻ നിങ്ങളെ ചുറ്റപ്പെടാൻ പോകുന്നത്.
എങ്ങനെ?
ഞാൻ സ്നേഹം കൊണ്ട് നിങ്ങളെ മൂടപ്പെടും എന്ന് വെച്ചാൽ എപ്പോഴും ഞാൻ സ്നേഹം തന്നുകൊണ്ടിരിക്കുക.
ആ
ഇതിൻ്റെ പ്രധാന പ്രശ്നം ഇതാണ്, എല്ലാ പ്രശ്നത്തിൻ്റെ അവസാനം ഞാൻ നിങ്ങളോട് വന്നിട്ട് പറയാം ഞാൻ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു, I love you.
ഉം.
ഈ സാധനം പറയുമ്പോഴത്തേക്കും ഓക്കെ നമ്മൾ തന്നെ റീതിങ്ക് ചെയ്യും, ഓക്കെ എന്നോട് ഇത്രയും ഇഷ്ടം ഉണ്ടായിട്ടല്ല എന്നോട് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അവൻ എന്നോട് ഇത്രയും ഇഷ്ടം ഉണ്ടായിട്ടല്ല എന്നോട് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ
പക്ഷെ എന്തായാലും ഒരു റിലേഷൻഷിപ്പ് ആകുമ്പം എന്തെങ്കിലും ചെറിയ ചെറിയ കുഞ്ഞു വഴക്കുകളൊക്കെ ഉറപ്പായിട്ടുണ്ടാവും. അതില്ലാത്ത ഒരു റിലേഷൻഷിപ്പും ഇല്ല. അതെന്തായാലും ഉണ്ടാവും. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതേപോലെ സംശയം, ഈ ട്രസ്റ്റ് ഇല്ലായ്മ, അത് ഭയങ്കര ബാഡ് ആയിട്ടുള്ള കാര്യമാണ്.
സംശയരോഗം എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്.
അത്
ഇത് റിലേഷൻഷിപ്പിൽ ഉടലെടുക്കുന്നുണ്ട്. പലപ്പോഴും പറയുന്നൊരു സാധനമാണ് ഈ ലവ് മാരേജിനകത്ത് ഇതുണ്ടാവില്ല, അറേഞ്ച് മാരേജസിനകത്തിലാണ് ഇത് ഉണ്ടാവുന്നത്.
എല്ലാത്തിലും ഉണ്ടാവും.
പക്ഷേ സത്യാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
കൂടുതൽ ലവ് മാരേജിലായിരിക്കും ഉണ്ടാവുക.
അറേഞ്ച് മാരേജസിലും ഉണ്ട്. അറേഞ്ച് മാരേജിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ അറേഞ്ച് മാരേജ് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ പാസ്റ്റ് എല്ലാം ഷെയർ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യമാണ്, നമ്മൾ രണ്ടുപേരും രണ്ട് വ്യക്തികളാണ്.
ഉം.
എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ആ കാണുന്ന ആ ഒരു സംഭവത്തിനെ എനിക്ക് ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടാവുമല്ലോ, ഞാൻ ഒരു ഇമോഷൻ വെച്ചിട്ടായിരിക്കും അതിനെ കാണുന്നത്. ഞാൻ പക്ഷെ റിഷാദിനോട് ഷെയർ ചെയ്യുമ്പോൾ റിഷാദ് വേറെ ഏതെങ്കിലും ഇമോഷൻ വെച്ചിട്ടായിരിക്കും അത് കാണുന്നത്.
Yeah.
പക്ഷെ ആ ഒരു റിലേഷൻ അല്ലെങ്കിൽ ആ ഒരു മാരേജ് ലൈഫ് തുടങ്ങുമ്പോൾ അത് പ്രശ്നം ഉണ്ടാവില്ല.
ഉം.
എന്തെങ്കിലുമൊക്കെ ഫ്യൂച്ചറിൽ ഒരു പ്രശ്നം ഉടലെടുക്കുമ്പോൾ ഈ സാധനം ഇങ്ങനെ പൊങ്ങി വരും. എന്നിട്ട് നമ്മൾ പറയും, നീ എന്നോട് അന്നത് പറഞ്ഞില്ലേ, നിനക്കന്ന് ഒരുപാട് ബന്ധങ്ങൾ ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ പിന്നെ നിനക്ക് എന്നോട് ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ നീ പിന്നെ എന്തിനാ ഇപ്പോൾ തിരക്കാൻ വരുന്നത്?
പക്ഷെ ഈ പറയുന്ന ആൾ അത്രയും മ- മാന്യനാണെങ്കിൽ ഓക്കെ. മാന്യൻ മീൻസ് പുള്ളിക്കാരൻ.
അല്ല, കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്നത് അയാളുടെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ അന്വേഷിക്കുക, അല്ലെങ്കിൽ അങ്ങയുടെ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിനെ പറ്റിയൊക്കെ തിരിച്ചറിയുമ്പോഴായിരിക്കും പുള്ളി അതിനെ ഡിഫെൻഡ് ചെയ്യുന്നത്.
ആ ആ ആ
നമ്മൾ മാരേജ് ലൈഫ് തുടങ്ങിയ സമയത്ത് റി- ഞാൻ പറഞ്ഞ ഒരു സ്റ്റോറി വെച്ചിട്ടായിരിക്കും. അപ്പോൾ നീ അങ്ങനെയല്ലേ. ആ, കഴിഞ്ഞ ദിവസം തന്നെ ആ, ജിനു ഹിപ്നോ ഹിപ്നോട്ടിസം ചെയ്യുന്ന ജിനു സാർ വന്ന സമയത്ത് പറഞ്ഞൊരു കാര്യമാണ്, മാരേജ് മാരേജ് എന്ന് വെച്ചാൽ അവർ ലവ് ലവ് മാരേജ് ആയിരുന്നു. പുള്ളിക്ക് അതിന് മുമ്പ് കുറേ റിലേഷൻഷിപ്സ് ഉണ്ടായിരുന്നു.
ഉം.
അതിനുശേഷം ഈ മാരേജ് കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റ് ഉണ്ടാകുന്ന സമയത്ത് ആ, ഈ കന്യാതത്വം എന്ന് വെച്ചാൽ വേർജിനിറ്റി, പുള്ളി ആ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരത്തിയുടെ എന്ന് വെച്ചാൽ പല സാഹചര്യം കൊണ്ട് തന്നെ ആ ഒരു അത് പൊട്ടി ബ്ലഡ് പല സാഹചര്യം കൊണ്ട് തന്നെ പോകും.
I- yeah, I know.
പുള്ളിയുടെ എന്ന് വെച്ചാൽ പുള്ളി പ്രണയിച്ച് കല്യാണം കഴിച്ച ഭാര്യനെ വേർജിൻ അല്ലാന്ന് പുള്ളി തന്നെ അങ്ങ് സങ്കല്പിച്ചു.
ഉം, ഓക്കെ ഓക്കെ
എന്നിട്ട് ആ സംശയരോഗം എന്ന് വെച്ചാൽ ഈ ഒരു സംശയമില്ലേ, ഇത് പുള്ളിക്കാരനെ ഡയറക്റ്റ് പറയാൻ പറ്റത്തില്ല. അതിന് പകരം ഒരു പേഴ്സണൽ ഇത് ഗ്യാപ്പ് ഉണ്ടാക്കി എന്നിട്ട് സംശയരോഗത്തിന് ഒരു എക്സ്ട്രീം ലെവലിലേക്ക് പോയി ആ ഒരു ബന്ധത്തിന്റെ നശിക്കാറായപ്പോഴാണ് ഈ ഒരു സാറിനെ സമീപിക്കുന്നതും. അയാൾ അന്ന് പറഞ്ഞൊരു കാര്യമാണ്, എന്തുകൊണ്ടാണ് ഈ ഭാര്യയോട് ഇത്രയും പ്രശ്നം ഉണ്ടാകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ മൈൻഡിൽ ഈ ഒരു സംശയം ഉടലെടുത്തു.
യെസ്.
ഇയാൾക്ക് നേരത്തെ എക്സ്ട്രാ മാരിറ്റൽ എന്ന് വെച്ചാൽ ഈ പെൺകുട്ടിയെ പ്രണയിക്കുന്നതിന് മുമ്പ് മൂന്നാല് ബന്ധങ്ങളുണ്ടായിരുന്നു. ആ സമയത്ത് ഇതേപോലെ അവർ സെക്ഷൽ റിലേഷൻഷിപ്പിലുണ്ടായിരുന്നു. ആ സമയത്ത് ആ പെൺകുട്ടികളൊക്കെ വേർജിൻ ആയിരുന്നു, അല്ലെങ്കിൽ ഈ പെൺകുട്ടി വെർജിൻ അല്ല എന്ന് ഇയാൾ തന്നെ അങ്ങ് സങ്കല്പിച്ചു.
ഉം.
അതിലൂടെ സംശയം ഉ- ഉടലെടുത്തു.
എന്നെ എൻ്റെ അടുത്ത് ചോദിച്ചാൽ അങ്ങനെ പുള്ളിക്കാരൻ അത്ര ഇതടിക്കേണ്ട ആവശ്യമില്ല. പുള്ളി എന്തായാലും വേറെ ഫിസിക്കൽ റിലേഷൻഷിപ്പിന് പോയിട്ടുണ്ട്. പുള്ളിക്കാരൻ്റെ പാർട്ണർ പോയാൽ എത്ര വലിയ കുറ്റം, അങ്ങനൊന്നും അതൊക്കെ എന്താണ്.
അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ടെന്നുള്ളതാണ്.
ഇപ്പം ഒരുപാടുണ്ട് കൂടുതൽ അങ്ങനെ ചിന്തിക്കുന്നവരാണ്.
ഉം.
പക്ഷെ എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും ഒരു ഫ്രീഡം ഉണ്ട്. അവരവരുടെ കാര്യം അവരവർ തന്നെ നോക്കിക്കോണം. അല്ലാതെ നമ്മൾ ആരെയും അങ്ങോട്ട് ആ എനിക്ക് അവനുണ്ടല്ലോ എന്ന് പറഞ്ഞിരുന്നാൽ നമ്മൾ അങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. അവരുടെ അവരവരുടെ കാര്യം അവരവർ നോക്കുക.
ഈ സംശയരോഗം തന്നെ ഒരു മുളയെന്ന് പറഞ്ഞ സാധനം അത് തന്നെ റിലേഷൻഷിപ്പിൽ വരുവാണെങ്കിൽ തന്നെ ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിനെ ഒന്ന് ഇവിടെ ഒന്ന് വാച്ച് വാച്ച് ചെയ്യണം.
ആ
വാച്ച് ചെയ്തതിന് ശേഷം പറ്റൂല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എത്ര സ്നേഹമുള്ളവനായാലും ശരി, എത്ര സ്നേഹമുള്ള പെൺകുട്ടിയായാലും ശരി, അതോട് ഉപേക്ഷിക്കുന്നതന്നല്ലേ നല്ലത്.
ഉം. ഉറപ്പായിട്ടും ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാത്തതിൻ്റെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാരണങ്ങളെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പോലെ സംശ സംശയം, ട്രസ്റ്റില്ലായ്മ, പിന്നെ ഈ കാസ്റ്റ്, റിലീജിയൻ, അതൊക്കെയാണ്.
ഈ സാധനങ്ങളൊക്കെ അതിന് ഇതിൽ ഞാൻ വിശ്വസിക്കൂല. കാരണം കാസ്റ്റ് റിലീജിയൻ ഒക്കെ ആദ്യമേ ചിന്തിച്ചിട്ട് വേണം പ്രണയിക്കാൻ, അല്ലാണ്ട് ഒരു പോയിന്റ് ഓഫ് സ്റ്റേജിൽ
ഒരിക്കൽ നമ്മളൊരാളുടെ അടുത്ത് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് വന്നു, ഇല്ലെങ്കിൽ നമ്മളൊരാളെ സ്നേഹിച്ച് തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ അതിനെ പറ്റിയിട്ടൊന്നും ചിന്തിക്കൂല.
അതാ
അവൻ ആ കാസ്റ്റാണ്, അപ്പം അതുകൊണ്ട് എൻ്റെ വീട്ടിൽ സമ്മതിപ്പിക്കൂലായിരിക്കുമല്ലോ, അങ്ങനെ പല ഏറ്റവും കൂടുതൽ റിലേഷൻഷിപ്പിലുള്ള ആളുകൾ അങ്ങനെ ചിന്തിക്കാറില്ല. നമ്മളൊരാളെ പ്രണയിക്കുമ്പോൾ നമുക്ക് അയാളെ അയാളെ മതി. ആ സമയത്ത് നമുക്ക് വേറെ ഒന്നിനെ പറ്റി നമ്മൾ ബോധേഡാവൂല. നമുക്ക് അയാളെ മതി, നമുക്ക് അയാളെ എങ്ങനെയും കല്യാണം കഴിക്കണം, അയാളോടൊപ്പം ജീവിക്കണം, അങ്ങനെയൊക്കെയാണ്.
അതെ
ആ സമയത്ത് നമ്മൾ വിചാരിക്കുക ആ ജാതി മതം ഒന്നും ഒരു പ്രശ്നമല്ല, എനിക്ക് അവനോട് ജീവിച്ചാൽ മതി, അതാണ് സ്വർഗം, അങ്ങനെയൊക്കെ ആയിരിക്കും വിചാരിക്കുക.
ആ സ- ആ പീരീഡ് ഇതാണ് സ്വർഗം, നീ ഇല്ലാണ്ട് ഒരു ജീവിതം എനിക്കില്ല.
രണ്ടുപേരും പരസ്പരം യെസ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എല്ലാം മിങ്കിളായി എല്ലാം സംസാരിക്കും, എല്ലാം ഓക്കെ ആയിരിക്കും, ഭയങ്കര ഹോപ്പാവും.
ഉം.
കുറേ നാൾ കഴിയുമ്പോഴായിരിക്കും ഈ പറയുന്ന പോലെ കാസ്റ്റിൻ്റെ കാര്യം അപ്പോഴായിരിക്കും ആലോചിക്കുന്നത്. ആ സമയത്ത് തോന്നും ഈ പറയുന്ന പോലെ വേണ്ട വീട്ടുകാരെ മതി, ഇല്ലെങ്കിൽ ഞാൻ അവനെ കല്യാണം കഴിച്ചാൽ അങ്ങനെ എന്താവും, എൻ്റെ വീട്ടുകാരെന്ത് വിചാരിക്കും, ഇല്ലെങ്കിൽ നാട്ടുകാരെന്ത് വിചാരിക്കും, ശരിയാവൂല, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് പല ഈ റിലേഷൻഷിപ്പും ബ്രേക്ക് ആവുന്നത്. അതേപോലെ തന്നെയാണ് ഈ പറയുന്ന പോലെ സംശയം. സംശയം is എ എന്താ പറയുക എക്സ്ട്രീം ലെവൽ.
സംശയരോഗം അതെനിക്ക് തോന്നുന്നൊരു എന്താ പൊസസീവ്നെസ്സിന്റെ possessiveness ഓക്കെ, അത് അതിന്റെ ഒരു എക്സ്ട്രീം ലെവൽ സംശയരോഗം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മാനസിക രോഗം തന്നെ നമുക്ക് പറയേണ്ടി വരും.
അത് ആ അത് അതിപ്പം ഒരുപാട് ഒരുപാട് ഇറിറ്റേറ്റ് ആകുമ്പോൾ നമ്മൾ തന്നെ വിചാരിക്കുക എന്നാൽ ഇത് വേണ്ട, ഇവന് ഇത്ര സംശയമാണെങ്കിൽ ഇത് ഇവിടെ വെച്ച് നിർത്താം, അങ്ങനെ വിചാരിക്കും.
മാനേജ് ചെയ്യാനേ പറ്റില്ല. വേണ്ടാന്ന് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. പല പല ബന്ധങ്ങളിലും അവരത് വേണ്ടാന്ന് വെക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാന പ്രശ്നം.
വേണ്ടാന്ന് വെക്കണം. യാ യാ
ആ ഒരു ട്രോമ ബോണ്ടിൽ കിടന്ന് വീണ്ടും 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 വേദനിച്ച് വേദനിച്ച് ആ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകും.
അങ്ങനെ മുന്നോട്ട് പോകാൻ പാടില്ല. നമുക്ക് എവിടെ നിൽക്കുമ്പോഴാണോ നമ്മൾ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടിരിക്കുന്നത്. നമ്മൾ ഒരാളെ പ്രണയിക്കുന്നത് നമ്മൾ സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ.
നമ്മുടെ വ്യക്തിത്വം പോവാത്ത സ്ഥലത്ത്, നമ്മുടെ സെൽഫ് റെസ്പെക്ട് എപ്പോഴും ഇടിയുന്ന സ്ഥലത്ത് നമ്മൾ നിൽക്കാനേ പാടില്ല.
യാ
ഇത് ഏത് ബന്ധമാണെങ്കിലും ശരി, ഇനി അയാൾ എത്രത്തോളം നമ്മൾ പ്രണയിക്കുന്നുണ്ട്, എത്രത്തോളം കാര്യങ്ങൾ നമുക്ക് വേണ്ടി തരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഉപേക്ഷിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
നിൽക്കാൻ പാടില്ല. ഒരൊറ്റ ജീവിതമേ ഉള്ളൂ, അത് ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ എവിടെ നിൽക്കുമ്പോഴാണ്, നമ്മൾ എന്ത് ചെയ്യുമ്പോഴാണ് നമുക്ക് ഹാപ്പി ആവുക, നമ്മുടെ സന്തോഷം നഷ്ടപ്പെടുത്തുന്നതിലൊന്നും നമ്മൾ നിൽക്കാതിരിക്കുക, അത്രേ ഉള്ളൂ.